നമസ്കാരം, പ്രകാശാണ് രാമചന്ദ്ര ഹാൻഡ്ലൂംസ്. അടിപൊളി ഒരു കേരള സാരി, ഡൈയിങ് സാരിയാണ്. ആയിരം രൂപയുടെ താഴെ വരുന്ന വില മാത്രം വരുന്ന ഒരു സാധനമാണ് കേട്ടോ. ഇപ്രാവശ്യം നിങ്ങൾക്ക് ഇത് എവിടെയും കിട്ടാത്തൊരു കളർ കോമ്പോ. അതായത് നമുക്ക് നമ്മുടെ പല്ലു പോർഷനിലൊക്കെ വരുന്ന നമ്മുടെ സ്ട്രൈപ്പ് ഡിസൈനാണ് വരുന്നത്. അതായത് നമ്മൾ ഫ്ലീറ്റ് ഇടുമ്പോൾ അത് ഫ്രണ്ടിൽ തന്നെ നമുക്ക് കിട്ടും. ബോഡി ഫുള്ള് നമ്മൾ ഡൈ ചെയ്തിട്ടുണ്ട്. ഇതാണ് അതിന്റെ ഓവറോൾ സാരി വരിക കേട്ടോ. കേരള സാരിയാണ്, കണ്ടാൽ പറയില്ലെങ്കിലും ആള് കേരള സാരിയാണ്. അതിന്റെ കളേഴ്സ് പത്ത് കളേഴ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇത് നോക്കിയേ, അതിന്റെ പത്ത് കളേഴ്സ് മാത്രമല്ല, ഇതിന് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഇതിന്റെ ബോർഡർ, താഴെ വരുന്ന ബോർഡർ പോർഷൻ വരുന്ന സ്ട്രൈപ്സ് ആണ്. വെറും നമുക്ക് പ്രൈസ് വരുന്നത് ആയിരം രൂപയുടെ താഴെ വരുന്നുള്ളൂ. അതിന്റെ കളേഴ്സ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതാ, ഇത് അതിന്റെ വേറൊരു കളറാണ്. എല്ലാം നല്ല സെലക്ട് ചെയ്തിട്ടുള്ള കളേഴ്സ് മാത്രമേ നമ്മുടെ രാമേന്ദ്രയിൽ നമ്മൾ ചെയ്തിട്ടുള്ളൂ. ഇത് അതിന്റെ വേറൊരു കളർ ലാവൻഡർ. ഓക്കെ, എല്ലാം നമ്മുടെ ചേച്ചിമാരുടെ സ്പെഷ്യൽ കളേഴ്സ് മാത്രമേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. എല്ലാം സെലക്റ്റീവ് ആയിട്ടുള്ള കളേഴ്സാണ്. ഒരു കളർ പോലും നിങ്ങൾക്ക് ഇതിനകത്ത് മോശം പറയാനുണ്ടാവില്ല. വെറും നിസാര പൈസക്ക് നമുക്ക് മേടിച്ചെടുക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ഐറ്റം കേട്ടോ. ദേ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്കിത് എവിടെ ഇരുന്നിട്ടാണെങ്കിലും നമ്മുടെ ചേച്ചിമാർക്ക് ഇത് സ്വന്തമാക്കാൻ പറ്റും. ഇന്ന് ഞാൻ നിൽക്കുന്ന ഏരിയയും വേറെയാണ്, കേരള സാരി ആയതുകൊണ്ടാണ് നമ്മുടെ താഴത്തെ നമ്മുടെ കേരള സെക്ഷനിൽ ഇരുന്നിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. നോക്കിയേ, ഇത്രയും കളേഴ്സ് ഉണ്ട്, പത്ത് കളേഴ്സ് ഉണ്ട്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇത് എവിടെ ഇരുന്നിട്ടാണെങ്കിലും പർച്ചേസ് ചെയ്യാം കേട്ടോ. Thank you.